നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ഭാവി ലോകം സിംഗിളിൻ്റേതല്ല, മിങ്കിളിൻ്റേതാണ്. സിംഗിൾ ആകാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളും സമൂഹങ്ങളും താഴോട്ട് പോകും. ഇത് പ്രകൃതി മനുഷ്യന് നൽകുന്ന താക്കീത്താണ്. അതുകൊണ്ട് സിംഗിൾ അല്ല, മിങ്കിൾ ആകുക എന്നതാണ് നമ്മുടെ മന്ത്രം. മനുഷ്യന് ചില സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ച് അവന് ജീവിക്കാം. പക്ഷേ ഓരോരുത്തരും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് TV ചാനലുകൾ മാറ്റുന്നത് പോലെ പ്രകൃതി നിയമങ്ങളെ മാറ്റാനാകില്ല. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുക എന്നതാണ് ഈശ്വരൻ്റെയും പ്രകൃതിയുടെയും നിയമവും നയവും. പുറന്തള്ളുക എന്നത് മനുഷ്യൻ്റെ നയവും. ലോകജീവിതം നന്നായി എല്ലാവരും ഉൾക്കൊള്ളുക എന്ന പ്രപഞ്ച നിയമം പാലിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ ജീവിതത്തിൽ അപസ്വരവും അപകടവും ഉണ്ടാകും. മനുഷ്യൻ പ്രപഞ്ച നിയമങ്ങളെ ലംഘിച്ചതിൻ്റെ ഫലമാണ് ഇന്നീ അനുഭവിക്കുന്ന ദുസ്ഥിതികൾക്ക് കാരണം. അതുകൊണ്ട് നമ്മൾ പരിസ്ഥിതി മാറ്റാൻ ശ്രമിക്കുന്നതോടൊപ്പം മനസ്ഥിതിയും മാറ്റാൻ തയ്യാറാകണം. പണ്ടൊക്കെ അമ്മമാർ കുട്ടികളോട് നല്ല കുട്ടിയായി വളരണം, കള്ളം പറയരുത്, കള്ളത്തരം ചെയ്യരുത്, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം, മറ്റുള്ളവരെ സഹായിക്കണം, നല്ലതുപോലെ പഠിക്കണം എന്നൊക്കെയാണ് ഉപദേശിച്ചിരുന്നത്. ഇന്ന് സ്മാർട്ടാകണം, മിടുക്കനാകണം, ഒന്നാമനാകണം, താണവരോട് കൂട്ടുകൂടരുത് എന്നൊക്കെയാണ് പല അമ്മമാരും ഉപദേശിക്കുന്നത്. ഇത് പറയുമ്പോൾ 65 വർഷം മുമ്പുള്ള കാര്യങ്ങൾ അമ്മ പറയുകയാണ്. അമ്മ ജനിച്ച ഗ്രാമത്തിൽ 1000 വീടുകളുണ്ട്. കൂട്ടുകുടുംബങ്ങൾ ആണ് കൂടുതലും ഉള്ളത്. അതിൽ 100 വീട്ടിൽ മാത്രമാണ് നിത്യവരവുള്ളത്. അല്ലാത്തവർ അന്നന്ന് ജോലിക്ക് പോയി കിട്ടിയാൽ കഴിക്കും, അത് ഇല്ലെങ്കിൽ ഇല്ല. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ വിളമ്പുന്നതിനു മുമ്പ് ദമയന്തി അമ്മ 2-3 പേർക്കുള്ള ഭക്ഷണം തന്നിട്ട് പറയും, അടുത്ത വീട്ടിലെ ആൾ ജോലി കഴിഞ്ഞു വന്നിട്ടില്ല, കുട്ടികൾ പട്ടിണിയാണ്, ഇത് കൊണ്ടുപോയി കൊടുക്ക്. കൊടുത്തു കഴിഞ്ഞു വന്നാൽ അമ്മ പറയും, ഒന്നുകൂടി കാത്തിരിക്കൂ, ആരെങ്കിലും കയറി വന്നാൽ അവരെ പട്ടിണിയാകരുത്. പിന്നെ വിളമ്പുന്ന സമയത്താണ് ആരെങ്കിലും വരുന്നതെങ്കിൽ അവർക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിൽ തേങ്ങ ചിരകിയിട്ട് തരും. അപ്പോഴും അവരുടെ വയർ നിറഞ്ഞിട്ടുണ്ടാകുമോ, അവർക്ക് സന്തോഷമായിട്ടുണ്ടാകുമോ എന്നാണ് അമ്മയുടെ അമ്മയായ ദമയന്തി അമ്മ ചിന്തിക്കാറ്. ഇതാണ് പഴയ അമ്മമാർ നമുക്ക് കാണിച്ചു തന്നത്. ഇപ്പോൾ സ്നേഹിക്കുന്നതും സേവിക്കുന്നതും ഒരു ദുർബലതയായിട്ടാണ് കാണുന്നത്. കപടതയും കള്ളത്തരവും നല്ല ഗുണമായിട്ട് പലരും കാണുന്നു. ഇങ്ങനെ ആയാൽ ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും പോലെ ദുര്യോധനന്മാരെ സൃഷ്ടിക്കാനേ കഴിയൂ. കുട്ടികൾക്ക് കുഞ്ഞുനാളിൽ തന്നെ ആധ്യാത്മിക സംസ്കാരം അച്ഛനമ്മമാർ വീട്ടിലും അധ്യാപകർ സ്കൂളിലും പറഞ്ഞു കൊടുക്കണം. സിമന്റ് ഉണങ്ങുന്നതിനു മുമ്പ് തറയിൽ കാല് വെച്ചാൽ പാദം അതിൽ പതിയും. അതുപോലെ കുഞ്ഞുനാളിൽ സംസ്കാരം പകർന്നു നൽകിയാൽ അത് മനസ്സിൽ ഉറയ്ക്കും. തീർച്ചയായിട്ടും കാരുണ്യവും ഉണർവും അവരിൽ ഉണർത്തിയെടുക്കാൻ സാധിക്കും. ഹരി ഓം നമഃ ശിവായ.